Hello friends, welcome back to Varkey's Farm. We've got a lot more animals over here. എല്ലാം നാടൻ ഇനം. പിന്നെയും കൂടുതലായിട്ട് നമുക്ക് വന്നു. വാ, നമുക്ക് ഫീഡ് ചെയ്യാം അവരെ. എല്ലാരും കൂടെ എന്താണ്ട് ഒരു ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്.
ആ, ഇപ്പൊ കുറേ ആയിട്ടുണ്ടല്ലേ?
ആ, ഇത് അമ്മയാ. അമ്മയ്ക്ക് ആദ്യത്തെ മോളും അവിടെ ഒരു മോനും ഉണ്ട്.
മോനുണ്ട്.
ഈ മോടെ കുഞ്ഞും ഉണ്ട്.
പുറത്തുണ്ട്.
ആ, അപ്പൊ ഇവരെല്ലാരും അന്ന് കണ്ടപ്പോ റോസറ്റ പ്രഗ്നന്റ് ആയിരുന്നു. ഇപ്പൊ ദാ റോസറ്റയുടെ ബേബി ഉണ്ട്.
ആ
രണ്ട് ബേബീസ് ഉണ്ട് അവിടെ.
ബേബി ഉണ്ടല്ലേ? ഓക്കെ.
സ്കൂളിൽ നിന്ന് പിള്ളേർ വരുമ്പോ ചോദിക്കും രണ്ട് കുഞ്ഞുണ്ടായോ എന്ന്. രണ്ട് കാഫ്സ് ഒരുപോലെ ആയോണ്ട്. റോസറ്റയുടെ calf brown colour. We named her Rosalie.
റോസല്
Rosetta's baby Rosalie. And ഈ പുതിയ പശുവിൻ്റെ കുഞ്ഞിൻ്റെ പേര് ബെല.
ബെല്ല അല്ലേ?
ആ, എല്ലാവർക്കും പേരുണ്ട്.
എല്ലാത്തിനും പേരുണ്ട്. എന്തായാലും ഇവിടുത്തെ സ്വാതന്ത്ര്യമാണ് അത് ഗംഭീരമായിട്ടുള്ളത്.
അതാ വേണ്ട.
മൂക്കയറൊക്കെ ഒഴിവാക്കിയിട്ടില്ലേ, അവർക്ക് ഫ്രീഡം കൊടുത്തേക്കുക കേട്ടോ.
ആ, യെസ്.
അതുകൊണ്ട് ഇവർക്ക് അവിടെ ഓടി കളിക്കാനുള്ളൊരു സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഓരോരുത്തരെയും സെഷൻ തിരിച്ചായിട്ടേക്കുന്നല്ലേ?
ആ, ആണ് ആണ്. ഇത് ആ, അപ്പം
ആ, ഈ ഒരു സംവിധാനം കൊള്ളാം അല്ലേ? അപ്പൊ പുല്ലും ഒക്കെ വൈക്കോലൊക്കെ ഇതിൽ ഇട്ട് കൊടുത്താൽ മതി.
ആ ഒരു ഹേ സ്റ്റാക്ക് അങ്ങനെ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തോട്ട് ഒരു ബേൽ ഇതിൻ്റെ അകത്തോട്ട് ഇടും.
ആ ഹാ ഹാ ഇട്ടു. അപ്പുറത്തും അത് തന്നെ അല്ലേ?
അപ്പുറത്ത് പുല്ലും കൊണ്ടിടും.
അതാകുമ്പം അപ്പുറത്തെ ഷെൽട്ടറിൽ നിൽക്കുന്നതും ഇപ്പുറത്തെ ഷെൽട്ടറിൽ നിൽക്കുന്നതിനും എല്ലാം തിന്നാൻ പറ്റും.
ആണ്. ഈ ക്രോസ് സെക്ഷൻ അങ്ങനെ. അപ്പൊ അവിടെ നിന്നും കഴിക്കാൻ പറ്റും, ഇവിടെ നിന്നും കഴിക്കാൻ പറ്റും.
ആ ഹാ ആ, അപ്പൊ പരസ്പരം ഇടിയും കൂടത്തില്ല.
ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. അവർ കഴിച്ചോളും. രണ്ട് സൈഡിൽ നിന്നും രണ്ട് ആംഗിളിൽ നിന്നും കഴിക്കാനായിട്ട്.
ഓക്കെ, അടുത്ത നമുക്ക് അപ്പുറത്തെ സെഷനിലോട്ട് പോയാലോ?
പോയാലോ?
എന്നിട്ട്
വാ. ദാണ്ടെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടോ? എല്ലാവരും ഇവിടെ ഉണ്ട് റെഡിയായിട്ട് കഴിക്കാനായിട്ട്. ബ്രൗണി, ആ ഹേസൽ, ആ ടിങ്കബെൽ, കൊച്ചു കാപ്പിരീന്നാ ഇവളുടെ പേര്.
ഇതിന്റെ പേരൊന്നും മറന്നു പോകത്തില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ മറക്കാനൊക്കും അതാ.
ഇത്ര എണ്ണം ഉള്ളതുകൊണ്ട് പേര് മറന്നു പോകത്തില്ല.
ഇല്ല ഇല്ല, അവള് ബട്ടർ സ്കോച്ച്, ഇത് ടിങ്കബെൽ. ടിങ്കബെൽ കണ്ടോ?
ടിങ്കബെൽ.
ആ, ബ്രൗണിയും ടിങ്കബെല്ലും ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ളവര് രണ്ടുപേരും.
ആ ആ
എൻ്റെ കുഞ്ഞു വാവ ഉണ്ടായത്. വേണ്ട വേണ്ട, അന്നത്തെ കുഞ്ഞു വാവ കഴിഞ്ഞിട്ട് അടുത്ത വാവയായത് കണ്ടോ?
ആ ആ ആ
കൊച്ചു വാവ. അവളും അവനും വന്ന് കഴിക്കുന്നുണ്ട് കണ്ടോ? അവർക്കൊരു പേടിയില്ല. അവർക്കും പേടിയില്ല, എനിക്കും പേടിയില്ല. അവരെന്നെ ഒന്നും ചെയ്യത്തില്ലെന്നറിയാം എനിക്ക്. കണ്ടോ, അത് തീർത്തു അവര്. അവർക്ക് ഇഷ്ടമുള്ള ഫുഡായത്. ഇത് ചീരയാ.
ആ, ചീരയെല്ലാം കഴിക്കൂലേ?
ഇത് ആ, ഇത് സിംഗപ്പൂർ ചീരയാ, അല്ലെങ്കിൽ മലേഷ്യൻ ചീര, അങ്ങനെ ഏതാണ്ടാ ആ, നമ്മുടെ മൽബറി നമ്മുടെ മരത്തേന്ന് തന്നെ ഒടിച്ചെടുത്തോണ്ട് വന്ന് വാ.
സിംഗപ്പൂർ ചീര, മൾബറിയൊക്കെ ഇവിടെ നട്ടു വളർത്തിയിട്ടുണ്ടല്ലേ അവർക്ക് കൊടുക്കാനായിട്ട്?
ഇനി ബാക്കി ഞാൻ അവിടെ ഇടുവാ. എന്നെ അവരിവിടെ നിർത്തുന്നില്ല.
ആ ആ, ഇങ്ങനെ ഒരു സംവിധാനമാണ് ചെയ്തേക്കുന്നത് അല്ലേ?
ആ, അതാ വട്ടത്തിൽ നിന്ന് കഴിക്കാം.
എല്ലാവർക്കും വട്ടത്തിൽ നിന്ന് കഴിക്കാൻ പറ്റും.
പാപ്പ മാത്രം പേടിച്ച് നിൽക്കുക, എന്താ വേണ്ടിയെന്ന് അറിയാത്തോണ്ട്. വേണ്ട. ഇത് സ്നോ വൈറ്റ് ആയത്, സ്നോ വൈറ്റ്, സ്നോ വൈറ്റ്.
എല്ലാം നാടൻ ഇനങ്ങളാണ് അല്ലേ?
കണ്ടോ, എല്ലാവർക്കും കഴിക്കാൻ കിട്ടും.
ആ, ഇങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും കഴിക്കാമല്ലോ.
കഴിക്കാം. ആ, ആർക്കും ഒരു പ്രശ്നമില്ല. എല്ലാവരും അതിൻ്റെ ഇടയ്ക്കൂടെ കയറി കഴിച്ചോളും.
ആ
ഞങ്ങളുടെ ആദ്യത്തെ റോസി ഇവിടെ തന്നെ ഉണ്ട്.
ആ റോസി അല്ലേ?
റോസി, ആ സ്കൂളിൽ നിന്ന് പിള്ളേർ വരുന്ന റോസി നിന്ന് കൊടുക്കുക അവർ പെറ്റ് ചെയ്യാനായിട്ട്.
ആ, നല്ല ഇണക്കമാണ് അല്ലേ?
ആ, ഈ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് സ്കൂളിൽ നിന്ന് പിള്ളേർ ആവശ്യപ്പെട്ട് ഇവിടെ വന്ന് കാണണമെന്ന്.
ആ
അപ്പം ഇപ്പം സ്കൂൾ ക്ലാസ് വൈസായിട്ട് സ്കൂളിൽ പിള്ളേർ വന്ന് റോസിയെ തൊടും, അവർക്ക് ഫോഡർ കൊടുക്കാനായിട്ട് മിസ്സേ ഞങ്ങൾ ഫീഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് വരും.
ആ ആ ആ ആ ആ ഇവിടെ വരും.
അപ്പം അവർ വരുന്നുണ്ട്. ആദ്യം പിള്ളേർക്ക് പേടിയായിരുന്നു.
ആ
ഇപ്പം പിള്ളേർ റെഡിയായിട്ട് അവരെല്ലാവരും ആ ഫാമിലി ആയത്.
വരും.
ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫാമിലി ആയിട്ടാണ് വന്നേക്കുന്നത്.
ആ, അത് ശരി.
അമ്മ ഉണ്ട്, അമ്മയുടെ ആദ്യത്തെ കാഫ് പശുക്കിടാവ്, ഇത് കാളക്കിടാവാ.
ആ ആ ആ ആ ആ ആ ഓ, ഇവര് ആടും ഈ കാളയും കൂടെ നിൽക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
പക്ഷെ അവർ വെരി ഫ്രണ്ട്ലിയാ. ആദ്യത്തെ ദിവസം തന്നെ ഇവരുടെ കൂടെ കൊണ്ടിട്ടിട്ട് ഇവൻ കുഞ്ഞായോണ്ട് ഞങ്ങൾക്ക് പേടിയായിരുന്നു വലിയവരുടെ കൂടെ ഇടാന്.
ആ ആ ആ ആ ആ ആ ആ
പക്ഷെ അവനെ ഇവരുടെ കൂടെ കെട്ടിയിട്ട് അവരെല്ലാരും കൂടെ ഒന്നിച്ച് നല്ല സന്തോഷമായിട്ടാണ് നിൽക്കുന്നത്. ഒരു പ്രശ്നമില്ല.
എല്ലാ നാടൻ ഇനങ്ങളാ അല്ലേ?
ആ, എല്ലാം നാടനാ. കണ്ടോ, നല്ലൊരു കാളക്കിടാവാ നമുക്ക്. എന്റെ റോസ്റ്റഫറിനെ കാണണ്ടായോ?
റോസ്റ്റഫർ
റോസ്റ്റഫർ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ഹീറോ
ഹീറോ. അതെ അതെ, റോസ്റ്റഫർ.
അല്ലേടാ റോസ്റ്റഫർ? ആ, അതിന് മൈലോ എന്ന് പേര്.
ഇവന് പേരിട്ടോ? അന്ന് നമ്മൾ അതിന് പേരിട്ടിട്ടില്ലായിരുന്നു.
മൈലോ, ആ മൈലോ, താണ്ട മൈലോ ഉണ്ട്.
മൈലോന്ന് പേരിട്ടു. ആഹാ, ആ റോസ്റ്റഫർ ദാണ്ട ദാണ്ട വന്ന്
ബുള്ളു നോക്കുന്നുണ്ടോ? ബുള്ളി ബുള്ളോ.
ബുലോ ദാണ്ട ദാണ്ട ഇതാണ് റോസ്റ്റഫർ.
ആ അതാ.
നല്ല ഇണക്കമുള്ള ഒരു കാളയാണ് അല്ലേ?
ആ ആണ്, പിള്ളേർ വന്ന് ഇവർക്ക് 2015-ലുണ്ടായതാ അവന്.
ഇവന് എത്ര വയസ്സായിട്ടുണ്ട് ഇപ്പോൾ? അതെ, ഓക്കെ.
ആ, പിള്ളേർ വന്നിട്ട് അവരെ നക്കുകയും അവരെ ഫ്രണ്ട്ലി പേടി തോന്നും.
ആ, കാരണം വെച്ചാൽ ഇവന്റെ വലിപ്പം കണ്ടാൽ നമുക്ക് പേടി തോന്നുമെങ്കിലേ വളരെ സാധുവാണ് അല്ലേ?
ആ ഒന്നതാ. ആ. അപ്പൊ ഇപ്പൊ ഞങ്ങക്ക് 3 കാളമാരുണ്ട് കണ്ടോ, 3 പേര്.
മൂന്ന് കാളമാരെ, രണ്ട്, ഒന്ന് ഇപ്പുറത്ത് ദേ നിൽക്കുന്നു, മൂന്നെണ്ണം.
ആ
ഇവർക്ക് അങ്ങോട്ടുള്ളതൊക്കെ അവിടെ കിടക്കാനുള്ള സംവിധാനങ്ങളാണ് അല്ലേ?
അതുണ്ട്, അവരവിടെ പോയി കിടക്കുന്നുണ്ട്. ഇപ്പൊ ചൂടല്ലേ, ചൂടാവുമ്പോ അവർക്ക് അവിടെ പോയി കിടക്കാനുള്ള ആ ഫെസിലിറ്റി അവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ. സത്യം പറഞ്ഞാൽ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇവരിങ്ങനെ മേഞ്ഞ് നടക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണ്.
ആണ്. ആ,
പ്രകൃതിയായിട്ട് നല്ല ലയിച്ചുള്ള ജീവിതമാണ്.
അത് ഇത്രയും മരം ഉള്ളതുകൊണ്ട് നല്ല തണലും അവർക്ക്.
ആരും കെട്ടിയിട്ടിട്ടില്ല, ആരും കെട്ടിയിട്ടിട്ടില്ല എന്നുള്ളതാ അല്ലേ?
ആ, അവർക്ക് നല്ല തണലുമാ ഭയങ്കര.
മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ, അതുകൊണ്ട് അവർ സന്തോഷമായിട്ടാണ് അവിടെ കിടക്കുന്നത്. നല്ല രസം ഉച്ചയാകുമ്പോൾ കാണാൻ. അവരുടെ സിയസ്റ്റയില് അവർ വന്ന് ഈ ഓരോ മരത്തിന്റെ കീഴിൽ കൂട്ടത്തോടാ കിടക്കുന്നത്.
ആ, അങ്ങനെ കിടക്കും.
നല്ല രസമായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഇപ്പം ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത് സ്പ്രിങ്ക്ലർ വെക്കാമെന്ന് ചൂട് സമയത്തൊക്കെ.
ആ, ഈ ചൂട് സമയത്ത്
അപ്പം ആ സ്പ്രിങ്ക്ലർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു കൂളർ അറ്റ്മോസ്ഫിയർ കിട്ടാൻ വേണ്ടിയിട്ട്.
ആ കുളിർമ.
ഫിഷിന് മാത്രമല്ല ബ്രെഡ്, എനിക്കും വേണം ബ്രെഡ്.
ആ കുഞ്ഞെ, അവർക്ക് കൊടുത്ത ബ്രെഡ് നീ എടുക്കുകയാണോ? മീൻ കൊടുത്ത ബ്രെഡ് നീ എടുക്കുകയാണോ?
ഞാനും കൂടെ കഴിക്കട്ടെ. അമ്മ തരാടാ.
ഇതിനകത്തിലേ വളരെ വലിയ മീനുകളാണല്ലോ കിടക്കുന്നത്.
ആ, ആണല്ലോ.
ഇതിനെ ആരും പിടിക്കില്ലല്ലേ?
ഇല്ല ഇല്ല, അവര് ഒന്നും ഉപയോഗിക്കുന്നല്ല, അത്രേ ഉള്ളൂ.
കറി വെക്കാനൊന്നും ഉപയോഗിക്കുന്നതല്ല, ഒരു രസത്തിന് വളർത്തുന്നതല്ലേ?
കണ്ടില്ലേ എന്ത് രസമായിരുന്നു.
തിലാപ്പിയാ കിടക്കുന്നതല്ലേ?
എല്ലാം തിലാപ്പിയ. അവര് താണ്ട്
ഇതിപ്പോ എത്ര വർഷം കൊണ്ട് ഈ ഫൗണ്ട് ചെയ്തിട്ടുണ്ട്?
പോണ്ട് ചെയ്തത് 2018 അല്ല 2017 ചെയ്തത്.
ശരി, പിടിച്ചു.
2017. വിഷമം, അവരെ പിടിച്ച് കൊല്ലുന്ന ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
ഒരു വിഷമം.
കാശ് അതാ.
ഇപ്പൊ നല്ല സ്വതന്ത്രരായിട്ട് അവരിവിടെ ജീവിക്കുകയാണ്.
ആ, നമ്മൾ ഒത്തിരി ഉണ്ട്.
കുറേ പേരുണ്ടെന്ന് തോന്നുന്നില്ലേ? കുട്ടികളുമൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങൾ ഗിഫ്റ്റ് തിലാപ്പിയ മേടിച്ചതാ.
ഗിഫ്റ്റ് ഇതിലെ ഭയങ്കര സൈസാ.
പക്ഷേ എനിക്ക് തോന്നുന്നു കുറേ എണ്ണം മിക്സ്ഡ് ആയിരുന്നു. അപ്പൊ ചിലത് ബ്രീഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
അതാ കുറേ കുഞ്ഞുങ്ങളുണ്ട് ഇപ്പൊ. വേണ്ട കുഞ്ഞുങ്ങൾ വന്ന് വലിയവർ പോയി കഴിഞ്ഞപ്പോൾ ബ്രെഡ് കഴിക്കുന്നു.
അതെ അതെ അതെ. ബ്രീഡായി ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ? ഇവനിങ്ങനെ എപ്പോഴും കൂടെ ഇങ്ങനെ നടക്കുവാന്നല്ലോ.
മൈക്കി മൈക്കി ആയിരുന്നു താരം അല്ലേ?
മൈക്ക് മൈക്ക് ഇവിടുത്തെ താരം.
താരം അതാ. എല്ലാരോടും ഭയങ്കര ഫ്രണ്ട്ലിയാ. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ റെഡിയാ. ആ, ഇത് പിടിച്ചോ, പേരയ്ക്ക
ആ കുറച്ച് കുറേ ഫ്രൂട്ട്സുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഒത്തിരി ഉണ്ട്. ദാ നല്ല ഉണ്ട് പഴുത്ത പേരയ്ക്ക.
ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ടെന്ന് തോന്നുന്നല്ലേ? ആ നല്ല പഴുത്ത പേരൊക്കെയാണ്.
ഇവിടെ ആ അല്ല,
വർക്കി സാറാണോ ചെയ്യുന്നത്? ഓക്കെ.
ഷാഫ്റ്റ് കട്ടർ ഓൺ ചെയ്ത് വാഴ ഫുള്ളായിട്ട്
വാഴ ഫുള്ളായിട്ട് അങ്ങ് കട്ട് ചെയ്യുക. വാഴ നൂറോടെ വെട്ടി അങ്ങ് കയറ്റിയേക്കോ ഇല്ലയോ?
അത്രേ ഉള്ളൂ. അപ്പൊ ഒട്ടും വേസ്റ്റ് ആവത്തില്ല.
വേസ്റ്റ് ആകത്തില്ല.
ഫുൾ വാഴ കട്ട് ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് ഒന്നും റിമൂവ് ചെയ്യുവോ ഒന്നും ചെയ്യുന്നില്ല.
ആ ഒന്നുമില്ല.
അതാ അപ്പൊ ഇലയുണ്ട്, പശുക്കൾക്കും ആടും എല്ലാവർക്കും സംച്വസ് മീലാ.
നമുക്ക് പശുക്കൾക്കും ആടുകൾക്കും എല്ലാം കഴിക്കും. ആ
വാഴയും കൊടുക്കും. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഈ ഷാഫ്റ്റ് കട്ടറിൽ തന്നെ മൽബറിയും ചെമ്പരത്തിയും കട്ട് ചെയ്യാൻ പറ്റും.
ആ എല്ലാം കൂടെ മിക്സ് ചെയ്താൽ കൊടുക്കും.
എല്ലാം കൂടെ മിക്സ്. അപ്പൊ കൂമ്പുള്ളപ്പോൾ കൂമ്പ് കൊടുക്കും.
ആ അതൊക്കെ അപ്പം ഈ വിളയാത്ത കൊലയും അങ്ങ് കൊടുക്കും, അവർ കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ.
വാഴക്കൊല ഇപ്പം അങ്ങ് കൊടുക്കും, വേസ്റ്റ് ഇല്ല. ആ, അത്രേ ഉള്ളൂ.
ഇവിടെ ഉണ്ടാകുന്ന സാധനങ്ങളെല്ലാം അവർക്ക് കൊടുക്കുക.
എല്ലാവർക്കും ഉള്ളതാ. വേണ്ട ചക്ക കിടക്കുന്നു. വൈകുന്നേരം ആകുമ്പോൾ ചക്ക നാലായിട്ട് മുറിക്കും.
ആ ചക്ക മുറിച്ച് കൊടുക്കും.
നാലായിട്ട് മുറിച്ച് അപ്പം തുറന്ന് വെക്കുമ്പോൾ കറ അങ്ങ് പോവും.
ആ ഹാ ഹാ ആ
കറ കാണത്തില്ല. വൈകിട്ടാകുമ്പോഴത്തേക്ക് ഈ ഷാഫ് കട്ടറിൽ അതിൽ അല്ലെങ്കിൽ കറ പിടിച്ചിരിക്കത്തില്ല.
ആ ഹാ ഹാ.
അത് വരാതിരിക്കാൻ നാലായിട്ട് മുറിച്ച് വെച്ചിട്ട് കട്ട് ചെയ്തങ്ങ് കൊടുക്കും.
ഈ ചക്ക ഷാപ്കാട്ടിനകത്ത് മുറിച്ച് കൊടുക്കും. ഒരു അരിക്ക് തീർന്നു, ഒരു വാഴ തീർന്നു, ഒരു വാഴ തീർന്നു.
കഴിഞ്ഞു. എത്ര 2 മിനിറ്റേ എടുത്തുള്ളൂ. ഒരു വാഴ കഴിഞ്ഞു.
അപ്പോൾ ഒരു വാഴ മൊത്തത്തിൽ അങ്ങ് പോകും.
ഒരു വാഴയും വാഴയും വാഴക്കൊലയും എല്ലാം ഫുൾ.
വാഴപ്പഴവും കോലയും എല്ലാം ഫുള്ള്. നല്ല ആഹാരം എല്ലാവർക്കും ഇല്ലേ?
നല്ല ആഹാരം. അപ്പൊ ഇത്രയും പേർക്ക് കൊടുക്കാൻ ഇപ്പൊ മറ്റേ ഇലയൊക്കെ കൊടുത്തു, അതിന്റെ കൂടെ ഇതും കൂടെ കൊടുക്കുമ്പോ അവര് വയ്യോളം
ആ, സന്തോഷമാണ്. പ്രകൃതിയിലുണ്ടാകുന്ന എല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും, വളരെ കംഫർട്ടബിൾ ആയിട്ട്.
അല്ലാതെ നമ്മൾ ഈ പിണ്ണാക്ക് ഐറ്റംസ് ആയിട്ടെന്നാ കൊടുക്കുന്നത്?
ഉണ്ട്. കേരള ഫീഡ്സിന്റെ TMR എന്ന് പറഞ്ഞാൽ അതൊരു മിക്സാ.
ആ ആ, മിക്സാ. ഓക്കെ ഓക്കെ.
അപ്പോൾ ജോവർ, ബാജ്ര, അതെല്ലാം അങ്ങനത്തെ സാധനങ്ങളെല്ലാം, ഹേ എല്ലാം കൂടെ.
ആ
എനിക്ക് തോന്നുന്നു അതിൻ്റെ കൂടെ അവര് ചെറുപയറ്, ശർക്കര ഇതെല്ലാം ഇട്ടൊരു കംപ്ലീറ്റ് മിക്സാണ്.
ആ ആ, TMR total mixed ratio എന്നുള്ളൊരു.
TMR total mix. അതാ അത് കൊടുക്കും വൈകിട്ട്. പിന്നെ goat ഫീഡും കൊടുക്കും, പെല്ലറ്റ്സ് ആയിട്ട് അതും കൂടെ കൊടുക്കും. അപ്പം രാവിലെ ഇതും, രാവിലെ പച്ച, വൈകിട്ട് ഇങ്ങനത്തെ ഡ്രൈ ഫോഡർ, അതിൻ്റെ കൂടെ കുറച്ച് പുല്ലും കച്ചി.
ആ, ഡ്രൈ ഫുഡ്.
കച്ചി അവിടെ ഉണ്ടല്ലോ ബെയിലായിട്ട്, അവർ കഴിച്ചോളും, നമ്മൾ കൊടുക്കണ്ട, അവരെടുത്ത് അത്രയും അകത്തിട്ട് കൊടുക്കും.
ആ, അതെ, അവിടെ ഇട്ട് കൊടുത്തേക്കാം അതിനകത്ത് ഇട്ട്.
പേരയ്ക്ക കഴിച്ച്. പല ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ. പേരയ്ക്ക നമ്മളിപ്പോൾ പറിച്ചു. ഇത് വേറെ ഒരു ടൈപ്പ് ഓഫ് പേര, മുന്തിരി പേര എന്ന് പറയും.
ആ, ഇതിൽ മുന്തിരിപ്പേരല്ലേ?
ആ, ഒരുപാടുണ്ടാവും, നിറച്ചുണ്ടാവും ഇതേല്
ഒരുപാടുണ്ടാവുമെന്ന് തോന്നുന്നു അല്ലേ? ആ, കൊല കൊലയായിട്ട് അങ്ങ് മുന്തിരി പോലെ പിടിച്ച് കിടക്കുക.
ആണ്. പിന്നെ ചാമ്പയുണ്ട്, മാവുണ്ട് ഇഷ്ടം പോലെ, മാംഗസ്റ്റിനുണ്ട്, ഉണ്ട്.
ആ ആ, മാംഗോസ്റ്റിനുണ്ട് അല്ലേ?
പിന്നെ അവിടെ പീനട്ട് ബട്ടർ frut എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്, അത് ആ സൈഡിലായിട്ടുണ്ട് പീനട്ട് ബട്ടർ frut.
ആ ആ ആ സൈഡ് വെച്ചിട്ടുണ്ടല്ലേ?
ആ, ഇത് ഓറഞ്ച്,
ഇതിലെ ചൈനീസ് ഓറഞ്ച് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട് അല്ലേ?
ചൈനീസ് ഓറഞ്ച്, അത് തന്നെ ചൈനീസ് ഇഷ്ടം പോലെ ഉണ്ട്. ചൈനീസ് ഓറഞ്ച് ഇഷ്ടം പോലെ നമുക്ക് കയറി പറിക്കാം, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് പറിച്ച് വരുന്നവരെല്ലാം ഇത് കൊണ്ടുപോകും. കൊണ്ടുപോയി ജ്യൂസ് പിഴിഞ്ഞ് കുടിക്കാനായിട്ട് നല്ല സാധനം.
നാരങ്ങ വെള്ളം പോലെ നമുക്ക് കുടിക്കാം അല്ലേ?
ആ, ഭയങ്കര ഒരു നാരങ്ങ മതി, ഒരെണ്ണം മതി. ഒരെണ്ണം ഇച്ചിരി പഞ്ചസാരയും, ഇപ്പം ഈ ചൂടത്ത് പഞ്ചസാരയും ഉപ്പും കൂടി ഇട്ട് കുടിക്കുന്ന കുറച്ചുകൂടെ ഒരു really tasty, very sweet. If you put some sugar and squeeze one orange into the and have so much of oranges, plenty to drink.
ഇഷ്ടം പോലെ
Anybody wants to drink oranges, you're welcome.
ഇഷ്ടം ഇഷ്ടം പോലെ പിടിക്കും കേട്ടോ.
ഇത് സാധാരണ ഇല്ല, ചെറിയ ബഡ് മരം ഇല്ലയോ മാഡം?
ഇത് സീഡ്സ് ആണ്ട് അവിടെ ഒരെണ്ണം അടുത്ത തൈ ഉണ്ടാക്കിയ ഇതിന്റെ സീഡിയും തന്നെ.
ആ ആ ആ
അപ്പൊ ബഡായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ സീഡായിട്ട് തന്നെ, സീഡായിട്ട് കിളിച്ചിട്ടുണ്ട് ഇവിടെ. Plenty of oranges,
ആ അടിപൊളി.
fresh oranges.
നാരങ്ങ സൂപ്പറായിട്ട് കുടിക്കും അല്ലേ?
ആ
അതെ. അപ്പോൾ വൈക്കോല് മറ്റേ തുറു ഇടുന്നതിന് പകരം ഇങ്ങനൊരു സംവിധാനം ചെയ്തേക്കും അല്ലേ?
ആ ഇതാ മോഡേൺ ഹേസ്റ്റാക്ക്.
ഓടെ ഓ പണ്ട് നമ്മളില്ലേ തുറുവാണ് കണ്ടിട്ടുള്ളത്.
ആ തുറു മരത്തേലല്ലേ കെട്ടുന്നത്, ഇത് അതിന് വരെ ഇതുപോലെ ഉണ്ടാക്കിയേക്കുന്ന.
ആ, ഇത് വേറെ ഒരു സംവിധാനം. ആ, ഒരു ലാഡർ ചെയ്തിട്ട് അതേ വെച്ചേക്കും അല്ലേ?
ആ ഇത് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി അതേ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൻ്റെ അടിയിൽ ഏതൊക്കെയോ സാധനങ്ങളുണ്ടല്ലോ.
അതെന്താ ഞങ്ങളുടെ ചേനയും തേങ്ങ, ഉണങ്ങിയ തേങ്ങായും സൂക്ഷിച്ച് വെച്ചേക്കുക.
ആ ആ ഹാ ഹാ. ഓ ഓക്കെ, സൂക്ഷിച്ചേക്കും അല്ലേ?
അപ്പൊ ചേന നടുന്ന സീസൺ, മഴ തുടങ്ങുന്ന ഉടനെ പീസാക്കി അത് ഇത് ഫില്ല് ചെയ്യും.
ആ ആ ഫീൽ ചെയ്യും.
ആ നടുന്ന സ്ഥലം റെഡിയാക്കി അതിലോട്ട് കൊണ്ട് പീസസ് ആയിട്ട് നടും.
ആ
മറ്റേ ഹേസ്റ്റ് അല്ല, ഇത് എണ്ണ എടുക്കാനായിട്ട് തേങ്ങ എടുത്ത് കൊപ്ര ആക്കി എണ്ണയാക്കാനായിട്ട്.
ആ എന്നാ തേങ്ങ. ഓക്കെ,
ഇത് പട്ടയാണ്, കറുകപ്പട്ട.
കറുകപ്പട്ട അല്ലേ? ആ, ഇത് ഇങ്ങനെ പന്തലിച്ച് നിൽക്കുകയെന്ന് തോന്നുന്നു അല്ലേ?
ഇത് കഴിഞ്ഞ മഴയത്ത് ഒരു കമ്പ് ഒടിഞ്ഞു പോയതാ.
ആ ഹാ ഹാ ഹാ.
അപ്പൊ അത് വെട്ടിക്കളഞ്ഞപ്പോ പിന്നെ വന്നതാ. അപ്പൊ ഇതിന്റെ ഇപ്പൊ നല്ല പരുവത്തിന് നിൽക്കുക.
കറുകപ്പട്ട.
ഇതിന്റെ ഒരു ബാക്ക് എടുത്താല് നമുക്കത് ചീവി തൊലി എടുത്തിട്ട് ഇതെല്ലാം കറുവ.
ആ ഹാ. ആ, അതിൻ്റെ തൊലി എടുക്കാം.
All the droppings, cow's droppings, it is all put into this ring. Fresh. This is a fresh one made. Last time it was an old one. This time you can see it is freshly made in layers. You start with the hay, whatever is cleaned up from the farm area. Then you have the cow dung, again the dried leaves. Then it comes to again hay, and then on top cow dung again. So in layers it comes, and it's put over here, closed and put so that it is ready. So this will take 3 months. So what we did earlier, you can see the stack over there. It's all cleared up and made into a nice stack. Anybody can come and take the fodder. So you can see how finely it is made.
അപ്പോൾ അങ്ങനെ വളം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിലായി കിട്ടും അല്ലേ?
ഈ ഒരു
അപ്പോൾ ഒരു എത്ര നാളെടുത്ത് കാണും ഇത് ഈ രീതിയിലാകാനായിട്ട്?
കഴിഞ്ഞ വീഡിയോ നമ്മൾ എടുത്തത് 3 6 മാസം, 3 to 3, അതാ 3 to 6 months.
3 വർഷം. ആ, അന്ന് നമ്മൾ കണ്ടതാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്ന ഈ രീതിയിൽ. അപ്പോൾ ഈ രീതി ഇപ്പോൾ ഉപയോഗിക്കാൻ രീതിയിലായിട്ടുണ്ട് അല്ലേ?
കറക്റ്റ് കണ്ടീഷൻ യൂസ് ചെയ്യാവുന്ന.
ഇതാണ് ജൈവവളം. ജൈവവളം
ഇതിപ്പോ അങ്ങനെ കൂട്ടിയിട്ടേക്കുവാ. അന്നേരം ഇത് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ നല്ല ഫൈൻ പൗഡർ
നല്ല വളം കിട്ടും,
കണ്ടോ. അത് എന്നിട്ട് പൊടിച്ചിട്ട് ചട്ടിക്കകത്തൊക്കെ ഇട്ട് ചാണകവും
ഉപയോഗിക്കാം.
കണ്ടീഷൻ ആയത്.
എൻ്റെ അത്രയും ഹൈറ്റ് കാണും താഴെ വെട്ടിയിട്ട ഇല്ലേ?
ആ ആ വളരെ വലിയ കൊല അല്ലേ?
ആ, നല്ലൊരു കൊല.
ഇതൊരു വാഴത്തോപ്പ് അല്ലേ?
ആ, ഇതൊരു വാഴത്തോപ്പ്. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട് നമുക്ക്.
ആ ഹാ ഹാ
ഞാലിപ്പൂവനുണ്ട്, പൂവനുണ്ട്.
ആ
ഇത് എന്താ, പച്ചക്കദളിന്നോ?
പച്ചക്കദളി. ആ ഹാ ഹാ
ആ, അങ്ങനെ ഏതാണ്ടാ ഇവിടെ പറയുന്നത്. റോബസ്റ്റ. ആ, റോബസ്റ്റ കൊല എല്ലാം ഉണ്ട്.
റോബസ്റ്റ റോബസ്റ്റ
ആദ്യമായിട്ട് ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട്. ആ, ഞാലിപ്പൂവനും റോബസ്റ്റായും പൂവനും മറ്റേ അപ്പായുടെ ഫേവറേറ്റ് എന്താ?
മനസ്സിലായിട്ട് ചെയ്യുന്നത്. ഓക്കെ. ചെങ്കദളി.
ചെങ്കദളി, അതുമുണ്ട്. ഇത് സ്പെസിഫിക്കലി ഫോർ ഗോട്ട്സ്. ഇവിടെ ഓപ്പൺ സ്പേസിൽ full of trees, so it's very shady. Summer it's very hot over here, but the summer is cool because of the trees. ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് വെയിൽ നല്ലപോലെ ആകുമ്പോൾ ഇവർ ഈ ഓരോ മരത്തിൻ്റെ ചുവട്ടിൽ തണലിൽ നല്ല സുഖമായിട്ട് കിടക്കും. കൂടുതൽ വെയിലാണെങ്കിൽ, മഴ വല്ലതും വരുവാണെങ്കിൽ ഈ ഷെൽട്ടറിലേക്ക് അവർ ഓടിക്കയറും.
അതിനകത്തിലേക്ക് അങ്ങ് കയറും അല്ലേ?
ഓടിച്ചെന്ന് അതിൻ്റെ അകത്ത് കയറും അവർ. ഇപ്പം കയറാറില്ല.
ഒന്നിനെയും കെട്ടിയിടത്തില്ല, ഒന്നിനെ ഇവിടുന്ന് ആർക്കും കൊടുക്കില്ല അല്ലേ?
ഇല്ല, ഒന്നിനെയും കെട്ടിയിട്ടിട്ടില്ല. അവർ ഫ്രീയാ. ഇല്ല, ഓ, കൊടുക്കത്തില്ല.
ഇവിടെ തന്നെ പ്രസവിച്ച് എല്ലാത്തിനും പേരിട്ട് ഇവിടെ തന്നെ.
നോ നോ നോ, കൊടുക്കത്തേ ഇല്ല. അതൊക്കെ വന്ന് ചിലർ ചോദിക്കും, നമുക്ക് ഒത്തിരി മെയിൽ ഗോട്ട്സ് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ,
അപ്പോൾ വളർത്താനാന്ന് ഷുവർ ആക്കിയിട്ട് നമ്മളവരെ മെയിൽ ഗോട്ടിനെ കൊടുക്കും.
ഉറപ്പിച്ചിട്ട് കൊടുക്കുക.
അവർ ഇല്ല ഇല്ല ഇല്ല, മെയിൽ ഗോട്ടിനെ
അല്ലാതെ നമ്മളൊന്നും ചെയ്യലില്ല. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ഇതുകൂട്ട് നമ്പർ ഉൾപ്പെടുത്താത്തതുകൊണ്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു നമ്പർ ചോദിച്ചിട്ട്.
ആ
അപ്പോൾ അന്നേരം ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഒന്നും വിൽപ്പനയൊന്നും ഇല്ല, അതുകൊണ്ടാണ് നമ്പർ ഉൾപ്പെടുത്താത്തത്. കാണാൻ അതിയായ ആഗ്രഹം പ്രകടിപ്പിച്ചവർക്ക് പേഴ്സണലായിട്ട് നമ്പർ കൊടുത്തില്ല.
ആ, അത് അവർക്ക് വന്ന് കാണാം ഡെഫിനറ്റ് ആയിട്ടും. അതുകൊണ്ടാ സ്കൂൾ പിള്ളേർ വരാൻ തുടങ്ങിയ. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ വന്നു.
തുടങ്ങിയത്. ആ
ആ പശുവിൻ്റെ ഫാമിലിയായിട്ട് നമുക്ക് കിട്ടിയത് ഈ വീഡിയോ കണ്ടിട്ട്, കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടായിരുന്നു.
കണ്ടിട്ട് ഇവിടെ എന്തായാലും സേഫായിട്ട് നോക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടായിരിക്കും അതിവിടേക്ക് എത്തിയത്.
ആണ് ആണ്, ശരിയാ. അങ്ങനെ തന്നെ പുള്ളി വന്നിട്ട് പറഞ്ഞു, "Ma'am, I know it will be safe over here. I know you will take care of them with so much care.
ആ
അപ്പോൾ അവരെ ആർക്കും എങ്ങോട്ടും പോകത്തില്ല എന്നറിയാമെന്ന് പറഞ്ഞു.
ഓക്കെ. പിന്നെ മറ്റൊരു ഷെൽട്ടർ ഇവിടെ ഉണ്ടല്ലോ, പ്രസവിച്ച് കിടക്കുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടാലോ?
ഉണ്ട് ഉണ്ട്, ഞങ്ങളുടെ സിക്ക് ബേയാ.
ഇതാണ് അല്ലേ?
ആ, ഇതാ.
ഇതെല്ലാം ഒരു നാച്ചുറായിട്ടുള്ള രീതിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ആ, ഇതിപ്പോ പ്രസവിക്കാനായിട്ട് അവർക്ക് പ്രസവിച്ച് കഴിയുമ്പോൾ കുഞ്ഞിനെ ആരും ഒന്നും ചെയ്യണ്ട.
പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കാൻ ഒരു അവസരം ഇവർക്ക്. തനിയെ പ്രസവിച്ചോളും, ആരും എടുക്കണ്ട പ്രസവം.
നമ്മളവിടെ കാണും, അവർ കരയുമ്പോൾ ഓടി വരുന്നതാ.
അതെ. ഓക്കെ ഓക്കെ. ഇതൊരു നാച്ചുറൽ സംവിധാനം ഇവിടെ ഒരുക്കി കൊടുത്തത്. ഇതേ കണ്ടോ, തനിയെ പ്രസവിക്കും, ആരും പ്രസവം എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടോ, ഇപ്പോൾ ഒരെണ്ണം പ്രസവിച്ച് കിടക്കുന്നു.
ഇന്നലെ വൈകിട്ട് പ്രസവിച്ചതാ.
ഇന്നലെ വൈകിട്ട് നമ്മളൊന്നും ചെയ്തില്ല. ഈ ആട് തന്നെ പ്രസവം എടുത്തു ഇവരെ. ഉണ്ടോ, ആട് തന്നെ പ്രസവം. അത് നാച്ചുറലായിട്ട് ആ ഒരു വളരുന്നതുകൊണ്ട് തന്നെയാണ്. കണ്ടോ, ഇങ്ങനൊരു സ്പേസാണ് ഇവർക്ക് ഒരുക്കി കൊടുത്തേക്കുന്നത് അല്ലേ?
ആ, ഇങ്ങനൊരു സ്പേസ്. അപ്പൊ മറ്റേ ആട് വന്ന് ഡിസ്റ്റർബ് ചെയ്യത്തില്ല.
ചെറിയൊരു ഷെൽട്ടർ. ആ, അത് ആ, അവിടെ നേരത്തെ പ്രസവിച്ചത്.
രണ്ട് 2 വീക്സ് ആയ അടുത്ത പ്രസവിച്ചത് ബേബി. എന്ത് ഇൻഡിവിജ്വൽ ആയിട്ടാ നിൽക്കുന്നതെന്ന് നോക്കിക്കേ.
അതെ.
അമ്മ ഇപ്പുറത്താ, പക്ഷെ ആ കറുപ്പാ അമ്മ.
ആ, അമ്മയുണ്ട്. ഈ കറുപ്പാ അമ്മ അല്ലേ?
അത്ര സേഫ് ആയിട്ടല്ലേ അവൾ അങ്ങനെ തന്നെ പോയി നിൽക്കുന്നത്.
അതെ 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 അതെ. ഒന്നും പേടിക്കാതെ ഇങ്ങനെ നടക്കുകയാണ്.
അച്ഛനോ ഒന്നും പേടിക്കാതെ അവളുടെ വീടായത്.
അതെ.
അവളെ ആരും ഡിസ്റ്റർബ് ചെയ്യത്തില്ല. അവൾക്ക് ഷുവർ
ഇവിടെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ട്. നല്ല ഇതുണ്ട്, തണുപ്പുണ്ട്.
തണുപ്പുണ്ട്. ആ ഷെഡും അതുപോലെ, അത് ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാനായിട്ട് ചെറിയൊരു തന്നെത്താനെ ഉണ്ടാക്കിയതാ പുള്ളി.
അതെ, ചെറിയൊരു നാച്ചുറൽ ഷെഡ്. അതല്ലേ?
ആ, ഇത് തന്നെ ക്രാഫ്റ്റ് ചെയ്ത് തന്നെ ഉണ്ടാക്കിയതാ.
വർക്കി സാറ് തന്നെ ഉണ്ടാക്കിയതാ. എല്ലാവർക്കും ഇതേപോലെ ഒരു ഷെൽട്ടർ അടിച്ചിട്ടുണ്ടല്ലോ. എല്ലാ ഐറ്റത്തിനും അടിച്ചിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഇത് എക്സ്ക്ലൂസീവ് ആയിട്ട് തടി പോലും ഓരോ പീസും പുള്ളി മെനക്കെട്ട് കട്ട് ചെയ്ത് മെഷർ ചെയ്ത് ചെയ്തേക്കുന്നതാ.
കട്ട് ചെയ്ത് അടിച്ചെടുത്തേക്കുന്നത്. ഇങ്ങനൊരു ഷെൽട്ടർ. അടുത്ത ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോവാം. ആ, ഇതാണ് അല്ലേ ഇവർക്ക് കയറി കിടക്കാനുള്ള ഷെഡ്.
അതെ, മറ്റവര് കേറാതെ ഇത് ഗേറ്റ് അങ്ങ് അടയ്ക്കും.
ഇത് ഓപ്പണായിട്ട് ഇങ്ങനെ കയറി കിടന്നോളൂ ഇതിനകത്ത് ഇല്ലേ?
ആ, കേറി കേറി. Mickey and Eagle. Lily girl has gone somewhere. She won't be here.
മൊത്തം 4 പേരുണ്ടല്ലേ?
നാല് പേരുണ്ട്, ഒരാളകത്താ. അവരെല്ലാം ഇവൻ മാത്രമേ ഉള്ളൂ young and peppy, full of life. Mikey. Eagle's 8 years, 9 years old. അപ്പം മറ്റേവർ രണ്ടും 8-ഉം 9-ഉം.
ഇവരൊക്കെ എപ്പോഴും പെരക്കകത്തില്ലാന്ന് തോന്നുന്നു.
ആ, അവർ വീട്ടിൻ്റെ അകത്തൊക്കെ കയറി അവർക്ക് വേണ്ടിയിടത്തൊക്കെ കിടക്കും. ഇപ്പൊ ഫുഡ് ടൈം, അതുകൊണ്ടാണ് ഇത് നല്ല മര്യാദയ്ക്ക് ഇരിക്കുന്ന. അമ്മ ഇപ്പം ഫുഡ് കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അവർ ഇപ്പൊ ഫുഡ് കൊടുക്കുമെന്നറിയാം അവർക്ക്.
മൈക്കി
മൈക്കി ദാ, ആ, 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 ദേ, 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 ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, ക്ലെവർ മൈക്കി. ആ
അടുത്ത് വന്നങ്ങ് ഇരുന്നു.
ആ, അടുത്തിരുന്നോളൂ. മൈക്കീസ് ദേ.
മൈക്കി ഇവിടുത്തെ സ്റ്റാർ ഇല്ലേ?
മൈക്കാണ് star. But evenings are spent over here. You can see the orchid garden here. Arrangement for us to sit in the evening, relax. Oranges കണ്ടല്ലോ, ഓറഞ്ചസ് എടുത്ത് അതിൻ്റെ ഒരു ജ്യൂസ് പിടിച്ച് ഉണ്ടാക്കി. ഇവിടെ ടേബിളും ഉണ്ട്, വന്നിരുന്ന്. You can see all the birds over here. രാവിലെയും കാണാം, വൈകുന്നേരവും കാണാം. നല്ല രസമാണ് ബേർഡ്സ് വന്ന്. പ്രാവ് വരും. ഇവിടെ കച്ചി ഒത്തിരി ഉള്ളതുകൊണ്ട് പ്രാവ് വരും. കിങ് ഫിഷറുണ്ട്, പോണ്ട് ഉള്ളതുകൊണ്ട്. പിന്നെ മറ്റേ എല്ലാ ബേർഡ്സും ഉണ്ട്. മൈന ഉണ്ട്, പാരറ്റ്സ് വരും. പയറുണ്ട് അകത്ത്. അപ്പോൾ പയറിന് വേണ്ടിയിട്ട് പാരറ്റ്സ് വരും. അപ്പോൾ ഈ ശബ്ദമൊക്കെ കേൾക്കാൻ ഭയങ്കര ഒരു സന്തോഷം. ഏർലി ഇൻ the മോർണിംഗിലും രസമാണ് കേൾക്കാൻ, even late in the evening. അന്നേരം ഈ ബേർഡ്സ് എല്ലാം as they going back to roost for the night, it's beautiful and relaxing. അപ്പം I think അങ്ങനെ ഒരു atmosphere you have to create where you can relax, sit and enjoy nature. Nature is so beautiful. Nature teaches you so many things, so many beautiful things to learn from nature. ഇപ്പം ആട് പ്രസവിച്ചപ്പോഴും അത് കരഞ്ഞ് അതവിടെ ഓടിച്ചെല്ലാനും, കുഞ്ഞുങ്ങൾ പ്രസവിച്ചിടുന്നത് കാണാനും, എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന ഉടനെ മൈക്കി വന്നിരുന്ന് നമ്മളോട് സംസാരിക്കുന്ന പോലെ ഒരിച്ചിരി മുഖം വാടിയാൽ ഉടനെ നമുക്ക് കാണാം അവർ വന്ന്.
ഈ മൈക്ക് എപ്പോഴും കൂടെ കാണൂല്ലേ?
എപ്പോഴും കൂടെ മൈക്കി. ഇവരൊക്കെയാ സന്തോഷം. ആരോ കഴിഞ്ഞ 4 പേരുണ്ട്.
മൊത്തം അപ്പം എത്ര ഡോഗുണ്ട്? 4 ഡോഗുണ്ടല്ലേ?
അപ്പം മാഡത്തിന് ഒത്തിരി ജോലിയല്ലേ എന്ന് ചോദിക്കും.
ആ ഹാ ഹാ.
അന്നേരം ഞാൻ പറയും, ഇല്ല, എനിക്ക് ജോലിയൊന്നും ഇല്ല, എനിക്കിഷ്ടം പോലെ ഇവരുടെ കൂടെ നടക്കാനൊക്കും. നിങ്ങൾക്ക് ആരോഗ്യം ഉള്ളതുകൊണ്ട് നടക്കും. ഞാൻ പറയും, എൻ്റെ ആരോഗ്യം പുള്ളിയുടെ ആരോഗ്യം is only because of these animals. അവരുടെ കൂടെ എൻജോയ് ചെയ്ത് അവരുടെ കൂടെ കളിച്ച് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എൻജോയ്മെൻറ്റ്. ഡോഗ്സിൽ നിന്നൊരു എൻജോയ്മെൻറ്റ്, പശുവിൻ്റെ അടുക്ക ചെല്ലുമ്പോൾ, കിടാവിൻ്റെ അടുക്ക ചെല്ലുമ്പോൾ, ആടിൻ്റെ അടുക്ക ചെല്ലുമ്പോൾ, ഓരോരുത്തരുടെ അടുക്ക ചെല്ലുമ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഒരു ലവ്ലി വൈബ്, പീസ്ഫുൾ വൈബ്. അതാണ് ശരിക്കും. ഇൻ the beginning ഞങ്ങൾക്ക് എപ്പോഴും ഈ ഒരു എല്ലാ ഹോളിഡേയ്സും, we were working in Muscat, എല്ലാ ഹോളിഡേയ്സിൽ വരുമ്പോഴും we used to go to the nursery, pick up different fruit trees. അപ്പം പ്രോബബ്ലി നമ്മൾ ഓൾഡ് ആയല്ലോ, അപ്പം ഇനി ആരാ ഇത് കഴിക്കാൻ പോകുന്നത്, അങ്ങനെ ചിന്തിച്ചാൽ നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല ഇവിടെ. ഞാൻ പുള്ളിയുടെ മമ്മ ഇവിടെ എല്ലാ ഇതുപോലെ റെയിനി സീസൺ ആകുമ്പോൾ നട്ടതുകൊണ്ട് we have so many fruits. ഈ ഓറഞ്ചും ഈ പേരക്കായും ഒക്കെ പണ്ടേ ഉള്ളതാണ്.
അതെ.
ചക്കയുണ്ട്, മാങ്ങ ഉണ്ട്, എല്ലാം. അത് എനിക്ക് തോന്നുന്നു നമ്മൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഫ്രൂട്ട്സ് അത് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് അതിനുള്ള ഒരു ടേസ്റ്റും. ഇവിടെ ഒരു മാവ് ഞങ്ങൾ വന്നപ്പോൾ അതിനൊരു വല്ലാത്തൊരു ടേസ്റ്റ്. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, let's cut it down, നമുക്ക് വേണ്ട, അതേന്നുകൊണ്ട് പുളിക്കുന്ന മാങ്ങയാ കിട്ടിയത്. ബിലീവ് it or not, അടുത്ത വർഷം ഉണ്ടായത് വളരെ കളർഫുള്ളായിട്ടുള്ള മാംഗോ. ഈ ഫാമിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അതാ. എപ്പോഴും മാങ്ങ ഉണ്ടാകുമ്പോൾ പുള്ളി പറയും, എൻ്റെ ദൈവമേ ഇത് വെട്ടിക്കളയാനിരുന്ന മാങ്ങ, അതേ കണ്ടില്ലേ ഇപ്പം ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ നമുക്ക് അതേ നടക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തോ കേട്ടു, എന്നെ വെട്ടിക്കളയല്ലേ, I am here for you എന്നുള്ള ഒരു ഫീലിംഗ്. അപ്പം I think നമ്മളെല്ലാവരും അങ്ങനെ ഒരു കുറച്ച് സ്ഥലമാണേലും നമ്മുടെ ഫ്യൂച്ചറിന്, നമ്മുടെ മക്കളെ, നമ്മുടെ മക്കളുടെ മക്കൾ, അവരാ they are the future of this world. അവർക്ക് വേണ്ടിയിട്ട് plant a few trees for the birds, for the butterflies, for all the insects, preserve all of them. ഇവിടെ പാമ്പുണ്ട്, ചേരയുണ്ട്, ഓന്തുണ്ട്. കുറേ സമയം എടുത്താൽ എല്ലാവരെയും കാണിക്കാം ഞാൻ.
അപ്പോൾ ആൾക്കാർ പറയുന്നത് ഇപ്പോൾ ഓന്തില്ലെന്നാ. ഓന്തിനെ ഞാൻ മിനിഞ്ഞാന്നും കണ്ടു ഇവിടെ, നല്ല രസമായിരുന്നു കാണാൻ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ട് ഇവിടൊക്കെ. ചേര കഴിഞ്ഞ ദിവസം വന്നപ്പോൾ, പിള്ളേർ വന്നപ്പോൾ ഒരു വലിയ ചേര മുറ്റത്ത്, അതൊരു ഫ്രോഗിനെ പിടിച്ചോണ്ട് ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് ചേര പിടിക്കുന്നത്.
ആ.
ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാതെ അത് അതിൻ്റെ കഴിച്ചിട്ട് അതിന് ആ ഫ്രോഗിനെ പിടിച്ചിട്ട്. Important, very important for everybody to have your love for nature should keep going. Through this video, all that I want to tell you is please, കഴിഞ്ഞ വീഡിയോയിലും അത് തന്നെ I said, take a little place, grow a few trees, sit under them, relax, call the birds and the butterflies to come and enjoy with you. Love nature for what it's giving you. It's giving back. Nature has a lot to give back in return. Peace of mind. Your love for nature gives you so much peace, brings a smile to your face, gives you lovely fruits to eat and relish. Stay healthy. <laughs>